പ്രീത, നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ നടത്തുന്നതിന് മുമ്പ്, നമ്മുടെ രാജ്യം നടത്തുന്നതിന് മുമ്പ് നമ്മൾ നിയന്ത്രണ രേഖയിൽ അല്ലാതെ തന്നെ സജ്ജമായിരുന്നു നമ്മുടെ സേന.
അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത് കൂടുതലും വ്യോമാക്രമണമായിരുന്നു.
ആ
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പാക് പോസ്റ്റുകളും തകർത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ്, വെളിപ്പെടുത്തലാണ് വന്നിട്ടുള്ളത്.
ആ തകർത്തു.
ഒരു ഉദ്യോഗസ്ഥൻ്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം നിയന്ത്രണ രേഖയിൽ, അതായത് LOCയിൽ നമ്മൾ സജ്ജമായിരുന്നു. അവിടെ നിന്ന് ഏതെങ്കിലും തരത്തിലൊരു നുഴഞ്ഞുകയറ്റമോ എന്തെങ്കിലും ഒരു ആക്രമണമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെയും പൂർണ്ണമായും ഇന്ത്യൻ കരസേന സജ്ജമായിരുന്നു എന്നുള്ളതാണ് വരുന്നത്. അവിടേക്ക് വന്നത് T-72 ടാങ്കുകളാണ് നിയന്ത്രണ രേഖയിലേക്ക്, അതായത് LOCയിലേക്ക് പാഞ്ഞെത്തിയത്.
അതെ.
അവിടെ നിലയുറപ്പിക്കുകയും ചെയ്തിരുന്നു. ആ ടാങ്കുകളിൽ നിന്ന് ടാങ്കുകളെത്തി പാക് പോസ്റ്റുകൾ തകർക്കുകയും ചെയ്തു. അതായത് നിങ്ങൾ ഈ വഴിയും ഒരു ആക്രമണത്തിന് മുതിരുകയാണെങ്കിൽ തിരിച്ചടി ഉറപ്പാണ്. അതിനു മുമ്പ് തിരിച്ചടി ഇങ്ങോട്ടേക്ക് ഒരു ആക്രമണം വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളിവിടെ ഉണ്ട്, ഇങ്ങോട്ടേക്ക് വന്നാൽ നീയൊക്കെ തീരും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ പാക് പോസ്റ്റുകൾ തകർത്തതിലൂടെ.
എന്തായാലും നമ്മൾ സജ്ജമാണ്. ഈ ഒരു സംഭവം ഉണ്ടാ ഇപ്പം നമുക്ക് ഈ പഹൽഗാമിൽ ഇത്രയും പേര് മരിച്ചു കഴിഞ്ഞ് അല്ലേ, സിവിലിയൻസ് മരിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മൾ നിയന്ത്രണ രേഖയിൽ റെഡിയായി ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് തന്നെ
മുമ്പ് അതിനോട് ചേർന്ന് അനുബന്ധിച്ച് തന്നെയാണ്, ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പല്ല, അതിനോടനുബന്ധിച്ച് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്ന അതേ സമയം തന്നെ LOCയിൽ നമ്മുടെ ടാങ്കുകൾ പാഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു.
ചേർന്ന് അനുബന്ധിച്ച് അതിനു മുമ്പ് തന്നെ സമയം അതെ.
അതായത് വ്യോമാക്രമണം, അതായത് ആ ഡോഗ് ഫൈറ്റ് എന്ന് പറയുമല്ലോ, അത് നടക്കുന്ന അതേ സമയത്ത് ഒരുപക്ഷെ ശത്രുക്കൾ ഈ നിയന്ത്രണ രേഖ വഴി നുഴഞ്ഞു കയറാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞില്ല സേന എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്.
സാധ്യതയുണ്ട്
അപ്പോൾ ഇപ്പോഴും BMP-2 എന്ന് പറയുന്ന ടാങ്കൊക്കെ നമ്മുടെ LOCയിൽ സർവ്വസജ്ജമായിട്ട് നിലകൊള്ളുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതൊന്നും പിൻവലിച്ചിട്ടില്ല.
ഓ,
കാരണം പാകിസ്ഥാന്റെ ഒരു രീതി അനുസരിച്ചിട്ട് നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ഇതൊന്നും ഇപ്പോൾ തന്നെ പിൻവലിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമല്ല.
സ്വഭാവം വെച്ചിട്ട്
ആ T-72 എന്ന് പറയുന്ന ടാങ്കാണ് ആദ്യം നിലയുറപ്പിച്ചത്. ആ ടാങ്കുകൾ പാക് പോസ്റ്റുകൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ,
അതിലൂടെ സൈന്യം പറഞ്ഞു വെച്ചത് ഞാനിപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്, നുഴഞ്ഞു കയറാനുള്ള സാധ്യതകൾ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് അതിലൂടെ സൈന്യം പറഞ്ഞു വെച്ചത്, ലക്ഷ്യം വെച്ചത്.
തീർച്ചയായിട്ടും ഇതുകൊണ്ട് ലക്ഷ്യം വെച്ചത്. അതെ അതെ അതെ.
അപ്പോൾ ഈ T-72 ടാങ്കുകൾ, അതിൽ 125 mm തോക്കാണ് ഉപയോഗിക്കുന്നത്. അതിനേതാണ്ട് 4000 മീറ്റർ വരെ പ്രഹരശേഷിയുള്ള മിസൈലുകളും ഇതിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു.
പാക് സൈന്യം എങ്ങാനും വെടിനിർത്തൽ ലംഘിച്ചാൽ അതിനെ ചെറുക്കാൻ കൈവശമുള്ള ആയുധങ്ങളുടെ ചെറിയ ഭാഗം മാത്രമാണ് ഉപയോഗിച്ചത്. അതായത് ആ സമയത്ത് വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിൽ ഒരു മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തന്നെ പാക് സൈന്യം നമുക്ക് നേരെ ഡ്രോൺ മിസൈൽ അറ്റാക്ക് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സമാനമായി നമുക്ക് നമ്മൾ തൊടുത്തുവിട്ടത് വളരെ ചെറിയ രീതിയിലുള്ള, അതായത് ആ ഒരു ആക്രമണം നടത്തി പോസ്റ്റുകൾ തകർത്തെങ്കിലും അത് വളരെ ചെറിയൊരു ശതമാനം മാത്രം ആണ് നമ്മൾ അതിൻ്റെ ശേഷി ഉപയോഗിച്ചത് എന്നുള്ള കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. ഈ പറയുന്ന എന്താ പറയുക, 30 mm തോക്കുകളും 4000 മീറ്റർ റേഞ്ചിലുള്ള മിസൈലുകളും ശത്രുവിന്, അതായത് സൈന്യത്തിന്, പാക് സൈന്യത്തിന് മാരകമായ രീതിയിൽ പ്രഹരമേൽപ്പിക്കാൻ കെൽപ്പുള്ളവ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ത് നിർദ്ദേശം, ഇപ്പോഴും ഒരു നിർദ്ദേശം പോയിട്ടുണ്ടെങ്കിൽ സർവസജ്ജം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അതെ,
ഒരു മൂളലിന് കാത്തു നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴും LOCയിലുള്ളത്.
വിത്തിൻ സെക്കൻഡ്സ്
വിത്തിൻ സെക്കൻഡ്സ് നമ്മൾ തിരിച്ചടിച്ചിരിക്കും. അത്തരത്തിലുള്ള ഒരു എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കത്തില്ല, അപ്പം തന്നെ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതെ, അതുപോലെ തന്നെ പാക് ഭീകര കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ആക്രമണം നടത്തിയിരുന്നു.
അടിച്ചിരിക്കും. അതെ
അത് ഈ പറയുന്ന പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒക്കെ ഭീകര താവളങ്ങളിലേക്കാണ്, ജെയ്ഷെ, ലഷ്കർ അവരുടെയൊക്കെ ഭീകര താവളങ്ങളിലേക്കാണ് ഇന്ത്യ തിരിച്ചടി നടത്തിയത്.
അതെ,
ഈ 9 ആക്രമണമാണ് നടത്തിയത്. ഈ 9 ആക്രമണങ്ങളിൽ 7 നടത്തിയത് ജമ്മു കാശ്മീരിലെ പീർപഞ്ചലിൻ്റെ തെക്ക് ഭാഗത്ത് നിന്നാണെന്ന് കൂടി സൈന്യം ഇപ്പോൾ പറയുന്നുണ്ട്. ഇത് പൂർണ്ണമായിട്ടും അതിർത്തിക്കപ്പുറമുള്ള ഭീകരരുടെ താവളങ്ങൾ അത്രയും നമുക്ക് നശിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
കഴിഞ്ഞു.
ഇതിലൂടെയൊക്കെ പറഞ്ഞു വെക്കുന്നത് അതിർത്തിക്കപ്പുറത്ത് നിന്നുള്ള ഏതൊരു സാഹചര്യത്തെയും നമുക്ക് അതിജീവിക്കാൻ കെൽപ്പ് നമുക്കുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാരണം.
അതിജീവിക്കാൻ ഉള്ള കെൽപ്പ് നമ്മുടെ കയ്യിലുണ്ട്. സായുധ
ശത്രു രാജ്യത്തിന് നമ്മുടെ ശേഷി മനസ്സിലായെങ്കിലേ കാര്യമുള്ളൂ.
തീർച്ചയായിട്ടും
നമ്മളെ അടിച്ചിടാൻ കഴിയും എന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ടാണ്. അതായത് നമ്മൾ തിരിച്ചടിക്കില്ല, നമ്മൾ സമാധാനത്തിൻ്റെ പാതയിൽ പോകും എന്നുള്ളൊരു ചിന്ത വെച്ചിട്ടായിരിക്കണം.
അതെ,
അതായത് പാകിസ്ഥാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇത്തരത്തിൽ ആക്രമണം നടത്തും, എന്നിട്ട് ലോകരാജ്യങ്ങൾ മനസ്സും മാത്രമല്ല ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ അയ്യോ പത്തോ ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങൾക്ക് ശേഷിയില്ലേ, അതാണ് ഇതാണ്, സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞു നേടാനായിട്ട് പാകിസ്ഥാന് പലപ്പോഴും ഒരു കഴിവുണ്ട്.
നമ്മുടെ ഒരു മനസ്സുകൊണ്ട് ഞങ്ങള് അവരെ പോലെ ഇനി വേറെ ഇല്ല, കള്ളത്തരം പറഞ്ഞ് മെഴുകിയെടുക്കാനായിട്ട്.
അതെ അതെ, അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇനി പോകില്ല. അതുകൊണ്ട് തന്നെയാണ് മുന്നറിയിപ്പ് പോലെ നമ്മൾ പറഞ്ഞിരുന്നതും.
ഇതിലെങ്ങനെ പ്രീത 30 mm തോക്കുകളും 4000 മീറ്റർ റേഞ്ചുള്ള മിസൈലുകളും ഒക്കെ ഉള്ളത്,
അതെ, അത് കൃത്യമായി മാരകമായ പ്രഹരമേൽപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇതൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
കെൽപ്പുള്ള മിസൈലുകളാണ്.
അതെ, ഈ ഇന്ത്യയിലെ സൈനിക താവളങ്ങളൊക്കെ ആക്രമിക്കാനായിട്ട് പാക് സൈന്യം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടിയ വിവരമനുസരിച്ച് സുവർണക്ഷേത്രം, അതായത് നമ്മൾ ഈ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ബദലായിട്ട് സുവർണക്ഷേത്രം ആക്രമിക്കാനായിട്ടുള്ള,
അതെ അതെ അതെ, സുവർണ ക്ഷേത്രം അത് ഏറ്റവും വലിയ പ്രകോപനമാണ്.
അതെ
ഒരു പിന്നെ സിഖ് സമുദായത്തിന്റെ അവരുടെ ഈ ഇവർക്ക് തന്നെ ഉണ്ടല്ലോ ഒരു പാക് പഞ്ചാബ് എവരെങ്കിലും ഉണ്ടല്ലോ, അവിടെയും കുറെ സിഖുകാരുണ്ട്.
അതെ,
അത് അപ്പോൾ അവർക്കും അത് ഇവിടുന്ന് പോയെങ്കിലും അത് അവർക്കും ഒരു വികാരമാവും. അപ്പോൾ എങ്ങനെയാണ് അടി ഉണ്ടാക്കുക, ആ രീതിയിലുള്ള പ്ലാൻ ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
വികാരമാണ്. അതെ, അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ തിരിച്ചടിക്കാണ് ഈ സിഖ് കാരുടെ ഇതായിട്ടുള്ള സുവർണക്ഷേത്രം ആക്രമിക്കാനുള്ള പദ്ധതിയൊക്കെ ഇട്ടത്.
സുവർണക്ഷേത്രം
അപ്പോൾ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു ചില വിവരങ്ങളൊക്കെ വരുമ്പോൾ ഈ സിഖ് ഈ വിവരങ്ങളൊക്കെ നൽകിയത് ഈ പറയുന്ന ബ്ലോഗറായിട്ടുള്ള ജ്യോതി മൽഹോത്രയാണോ എന്നുള്ള സംശയങ്ങളും ഒക്കെ വരുന്നുണ്ട്, ബാക്കി നിൽക്കുന്നുണ്ട്.
ബാക്കി നിൽക്കുന്നുണ്ട്.
എന്തായാലും മെയ് 7-നാണ്.
അല്ല, അവര് വെറും ഒരു ബ്ലോഗർ അല്ലായിരുന്നു, വെറും ഒരു ബ്ലോഗർ ആയിരുന്നില്ല.
അതെ, വെറും ഒരു ബ്ലോഗർ ആയിരുന്നില്ല. അത് മറ്റൊരു കാര്യം കൂടി അവരെ കുറിച്ച് പറയേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് സംസാരിക്കാം.
അത് മറ്റൊരു വിഷയത്തിൽ നമുക്ക് സംസാരിക്കാം.
എന്തായാലും പഹൽഗാമിൽ ഈ ഭീകരർ നടത്തിയിട്ടുള്ള കൂട്ടക്കൊലയ്ക്ക് തിരിച്ചടിയായിട്ട് മെയ് 7-നാണ് ഇന്ത്യ പാകിസ്ഥാനിലെ പാക് അധീന കാശ്മീരിലെ 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തത്. ഇതെല്ലാം തന്നെ ലഷ്കർ ജെയ്ഷെ ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തിട്ടുള്ളത്. പാക് പ്രകോപനത്തെ തുടർന്ന് വീണ്ടും തിരിച്ചടി നടത്തിയിട്ടുണ്ട് ഇന്ത്യ. അതായത് വെടിനിർത്തൽ, ഞാൻ പറഞ്ഞതുപോലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷവും മണിക്കൂറുകൾക്കകം അവർ നമ്മളെ പ്രകോപിപ്പിച്ചിരുന്നു.
അതെ,
അപ്പോൾ ഈ പ്രകോപിപ്പിച്ച സമയത്തും നമ്മൾ തിരിച്ചടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ശക്തമായ തിരിച്ചടി തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും
അതിനുശേഷവും അവർ അത്തരത്തിൽ തുടരുകയാണെങ്കിൽ പിന്നെ എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നുള്ളത്
തരിപ്പണമാവുമായിരുന്നു
ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായേനെ.
തീർച്ചയായിട്ടും.
എന്തായാലും ഈ തരത്തിലുള്ള വിവരങ്ങൾ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇത് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
വരാനിരിക്കുന്നേ ഉള്ളൂ.